എൻ്റെ മോളങ്ങ് സുന്ദരി ആയതുകൊണ്ട് അവൻ അന്നേ അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇത്രയും വകയും സ്വത്തുള്ള വീട്ടിൽ നിന്ന് ഒരു ബന്ധം കിട്ടണമെങ്കിലേ, ഓഹ് ഒന്നും പറയണ്ട. എല്ലാ ആഴ്ചയും ചെല്ലാൻ പറഞ്ഞ് അമ്മക്ക് ആ- ആട്ടാനുള്ള തേങ്ങയും മാങ്ങയും ചക്കയും എല്ലാം കൊണ്ടുവരാന്ന് പറഞ്ഞ്. ഇങ്ങോട്ട് നോക്കടി, കുനിഞ്ഞിരിക്കുന്ന എന്തിന്? കുനിഞ്ഞിരിക്കുന്നതേ ഈ കള്ളത്തരമുള്ളവരാണ്. മുഖത്തോട് മുഖം നോക്കി കാര്യങ്ങൾ സംസാരിക്കണം. അയ്യോ, എന്റെ ഈ നല്ല മിറ്റ എത്രയും വൃത്തികേടാക്കിയാടി.
ഉം.
നിനക്ക് വേറെ എങ്ങും സ്ഥലം കിട്ടില്ലാടി വേറെ കണക്കായി. എന്തോ പറയാ.
ഉം ഉം. ആ, എന്തിയാ ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ?
ചക്കയും മാങ്ങയും തേങ്ങ അത് നീ അന്വേഷിക്കുന്ന എന്തിന്? ഞാൻ ചക്കയും മാങ്ങയും തേങ്ങയും തിരങ്ങി കിടക്കണാ? ആ, അവ ഇനി കൊണ്ടുവരാന്ന് പറഞ്ഞു.
മോളെ വീട്ടിൽ പോയിട്ടൊരു വിഷമം.
ഓ, അവിടെ ചെന്നപ്പോ അവരൊക്കെ എന്നെ കണ്ടപ്പോ എല്ലാവർക്കും ഒരേ മോന്ത.
അത് ആർക്കിട്ട്?
ഞാൻ രണ്ടൊന്ന് കുത്തുവാക്കങ്ങ് പറഞ്ഞു കൊടുത്തു. ആ, അവളെ അമ്മാവിക്കിട്ട്. അവരെല്ലാം കൂടി എന്നെ ഇങ്ങ് വെളിക്കാക്കി.
അയ്യോ അയ്യോ.
നമ്മള് സീഡ് പറയുന്ന കണക്കൊന്നും അവരോട് പറയാക്കൂല. അവളൊരു പൊട്ടിയല്ലേ, പോട്ട്.